സമസ്തയിലെ ഇത്തിക്കണ്ണികളായ ഷജറകൾക്ക് പറ്റിയ ഏറ്റവും നല്ല പ്രസിഡന്റാണ് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി എന്ന് അദ്ദേഹം തെളിയിച്ചു. ഇന്ന് അദ്ദേഹത്തിനും കൂട്ടർക്കും സ്വീകരണം മലപ്പുറം സുന്നി മഹലിൽ വെച്ചുകൊണ്ട് അവിടെ വെച്ച് ഇദ്ദേഹം പരിഹസിക്കുകയാണ് മദ്രസ മാനേജിംഗ് കമ്മിറ്റിയെ. ഇവിടെ ഒരു മദ്രസ മാനേജിംഗ് കമ്മിറ്റി ഒരു സംഗമം നടത്തി, എന്നിട്ട് അദ്ദേഹം അതിനെ പരിഹസിക്കുകയാണ്. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, നിങ്ങളോട് പറയാനുള്ളത്, ആളുകൾക്ക് ആശങ്ക ഉണ്ടാകും, മദ്രസയിൽ പറഞ്ഞേക്കുന്ന രക്ഷിതാക്കൾക്ക് ആശങ്കയുണ്ടാകും, അവർ ആശങ്ക പരസ്പരം പങ്കുവെക്കും. അത് നിങ്ങളെപ്പോലെയുള്ള തലപ്പാവുധാരികള് ഇവിടെ അവിടെയും കറങ്ങി നടക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ അവർ ആശങ്ക പങ്കുവെക്കാൻ വന്നിട്ടുണ്ടാകും. എന്താ കാര്യം ശരിയല്ലേ? മദ്രസയിൽ പറഞ്ഞേക്കുന്ന രക്ഷിതാക്കള് അവരുടെ മക്കള് ശരിയായ പാതയിൽ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പാണക്കാട് സാദാത്യങ്ങളെ മുൻനിർത്തി, സമസ്തയിൽ പ്രവർത്തിക്കാനും കേരളക്കരയിൽ മാത്രം ഇന്ന് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദ സാമൂഹ്യ ദ്രോഹികൾ അവരുടെ വലയിൽ കുട്ടികൾ പെടാതിരിക്കാൻ വേണ്ടി അവർ എപ്പോഴും ജാഗ്രത പുലർത്തും. ആ ജാഗ്രതാ കമ്മിറ്റിയാണ് മലപ്പുറം സുന്നിമാരിൽ സംഗമിച്ചത്. എന്തിനാണ് നിങ്ങൾ അതിനെ പരിഹസിക്കുന്നത്? നിങ്ങൾക്ക് വേദന ഉണ്ടല്ലേ? നിങ്ങൾ പല സ്ഥലത്തും പോയി പച്ച കളവ് പറഞ്ഞിരുന്നില്ലേ? നിങ്ങളല്ലേ കാളിക്കാവ് ആദർശം മാനത്ത് എന്ന ഷജറ ഫിത്ന പരിപാടിയിൽ വെച്ചു, നിങ്ങൾ തന്നെ ഷജറല്ലേ? നിങ്ങളല്ലേ കാളി ഫൗണ്ടേഷനെ പരിഹസിച്ചത്? എന്തിനാണ് അവിടെ ഒരു കാളി ഫൗണ്ടേഷൻ? എന്തിനാണ്? അതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ പരിഹസിച്ചില്ലേ? നിങ്ങളെപ്പോലെയുള്ളവർ ഫിത്നക്കാരുടെ തലവനായി വരുമ്പോൾ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതാണ് ഞങ്ങള് മലപ്പുറം സുന്നി മഹൽ സംഗമിച്ചത്. ഇദ്ദേഹത്തെ സൂക്ഷിക്കണം. കാരണം പല ജോലി തിരക്കിന്റെ ഇടയിലും രക്ഷിതാക്കൾക്ക് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വിഷം അത് കേൾക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയെയും കൂട്ടരെയും സൂക്ഷിക്കണമെന്ന് പറയാനാണ് ജാഗ്രതാ സംഗമം നടത്തിയത്. നിങ്ങൾ പല സ്ഥലത്തും ആദർശ മാനത്ത് പരിപാടിയിൽ വെച്ചുകൊണ്ട് വാഫികളെയും CSകളെയും പേരിൽ പച്ച കളവ് പറയുകയും നിങ്ങൾ പറയും, കാരണം അവർ നിരീശ്വരവാദ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എതിർക്കുന്നവരാണ്, അവർ പാണക്കാട് സയ്യിദന്മാരെ പിന്നിൽ നിൽക്കുന്നവരാണ്, അവർക്ക് സമസ്തയുടെ കൊടി മുസ്ലിം ലീഗിന്റെ കൊടി പാണക്കാട്ടെ കൊടി എന്ന് പ്രഖ്യാപിക്കുന്നവരാണ്. അത് കാണുമ്പോ നിങ്ങളെപ്പോലെയുള്ള പിണറായി ഭക്തന്മാർക്ക് പേടിയുണ്ടാകും, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുമെന്ന് നിങ്ങൾ കരുതും. അതാണ് നിങ്ങൾ ഉറഞ്ഞു തുള്ളുന്നത് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി. അതുകൊണ്ട് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി പ്രസിഡന്റായിരുന്നാൽ മതി. മദ്രസയിലെ രക്ഷിതാക്കൾക്ക് ആശങ്ക ഉണ്ടാകും. ആ ആശങ്ക പങ്കുവെക്കാൻ വേണ്ടി ഞങ്ങൾ പല സ്ഥലത്തും സംഗമിക്കും. നിങ്ങളെപ്പോലെയുള്ള പ്രസിഡന്റുമാരെ തലപ്പാവ് വെള്ള വസ്ത്രധാരികളെ സൂക്ഷിക്കണമെന്ന് പറയും.
നിങ്ങളെ വീട്ടിൽ നിന്നല്ല ഞങ്ങൾ ചെലവ്, നിങ്ങളോട് ചോദിച്ചിട്ടുള്ള ഞങ്ങൾ രാവിലെ കുട്ടികളെ മദ്രസയിൽ പറഞ്ഞേക്കാറ്. അതുകൊണ്ട് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി പ്രസിഡന്റായിട്ടിരുന്നാൽ മതി. ഏതെങ്കിലും കുരുട്ടുബുദ്ധി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പിണറായി ഭക്ത ആശയങ്ങള് മദ്രസയിലേക്ക് കടത്തിക്കൂട്ടാൻ വന്നാൽ ഇരുത്തേണ്ടടുത്ത് ഇരുത്തുമെന്ന് വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അറിയിക്കുകയാണ്.